ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ സ്വീകരിച്ച നയം, പാർട്ടി സ്വീകരിച്ച നയം, അതിനുശേഷം ഈ പറയുന്ന ആരോപണങ്ങൾ ഒരു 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 കംപ്ലീറ്റ്, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു 10-70 വർഷത്തെ ചരിത്രമുള്ളൊരു ഇടത് പ്രസ്ഥാനം, അതിൻ്റെ ഒരു ചരിത്രത്തിലെ വലിയ ഒരു എന്താണ് ക്രൈസിസ് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തി നിൽക്കുകയാണെന്നുള്ളത്. അപ്പം ഇടത് പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ മുഴുവൻ അക്കൗണ്ടും CPM കൊടുക്കുന്ന ഒരാളല്ല ഞാൻ. CPM അല്ലാത്ത ഇടത് കക്ഷികൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ എല്ലാ തരം ഇടതുകാരെ സംബന്ധിച്ചിടത്തോളവും ഞാൻ പറയുന്നത് ഇത് ഇങ്ങനെ ഒരു പ്രോസസ്സിലേക്ക് ഈ സമൂഹം എത്തി എന്നുള്ളത് പറയാനായിട്ട് എന്തുകൊണ്ട് കഴിഞ്ഞില്ല?
ഏറ്റവും നല്ല ഒരു ടോപ്പിക്കാണത്. ഇതിൻ്റെ ഒരു പ്രശ്നം ഞാനായിട്ട് കാണുന്നത് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൻ്റെ അകത്ത് ഒന്ന് ഈ ഫ്യൂഡൽ സിസ്റ്റം മുഴുവൻ പൊളിച്ചെഴുതാനുള്ള ബേസിക് ഡേറ്റ സോളിഡായിട്ട് സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടാണത്. അത് തലയ്ക്ക് വെച്ച് കിടന്ന് രണ്ട് മന്ത്രിമാർ കിടന്നുറങ്ങി.
4.5 വർഷം ഇരുന്നു.
അതിലൊരു മന്ത്രി ഞാനിത് വായിച്ചു പോലും നോക്കിയിട്ടില്ല എന്ന് പറയാനുള്ള ഹുങ്ക് ഒരു മന്ത്രി കാണിച്ചു.
ഒങ്കാണോ വിഡ്ഢിത്തരമാണോ?
എനിക്കത് ഹുങ്കായിട്ടാണ് തോന്നുന്നത്. വിഡ്ഢിത്തരം ഉത്തരവാദിത്തമുള്ള ആളാണ്.
അതെ
അപ്പം അത് കേരള സമൂഹത്തിന് മുമ്പിൽ വെച്ച് അത് മുഖ്യമന്ത്രി കമ്മീഷൻ ചെയ്തൊരു റിപ്പോർട്ട്, അത് അതിൻ്റെ അകത്ത് റിവീൽ ചെയ്യുന്നത് നമ്മളിതൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മുഴുവൻ റിവീൽ ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ട് തലയ്ക്ക് വെച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങി. അതിൻ്റെ അകത്തൊരു ഡ്രാഫ്റ്റ് നിയമം കൂടി ഉണ്ടായിരുന്നു. ഈ മേഖലയെ നമ്മളതിൻ്റെ അകത്ത് ലൈംഗിക ചൂഷണം, പോലീസ് കേസ്, അതൊരു വഴിക്ക് ഈ മേഖലയെ നമ്മുടെ സാധാരണ കേരള സമൂഹത്തിനൊരു പരിച്ഛേദമാക്കി മാറ്റാനുള്ള ശ്രമം തുടങ്ങാനുള്ള ചില കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
അതെ അതെ.
അതൊന്നും ചെയ്യാതെ തലയ്ക്ക് വെച്ച് കിടന്നുറങ്ങിയ മന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. ഈ രക്തത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു പങ്കുമില്ല. അവർ ഭരണം നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്ന മുതിർന്ന സഖാക്കൾ കാണിച്ച തരവഴിത്തരങ്ങളാണിതൊക്കെ. ഈ പോലീസ് സംവിധാനത്തെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ പറഞ്ഞതല്ല, അവരോട് ഇവരും പറഞ്ഞതല്ല. അതുകൊണ്ട് ഇത് CPM-കാരായാലും ഈ നാട്ടിലെ ഇടതുപക്ഷക്കാരായാലും അവരുടെ വോയിസ് ഇനി കേട്ടു തുടങ്ങണം. അതുകൊണ്ട് അവർക്ക് ഇക്കാര്യത്തിലൊരു മനസാക്ഷിക്കുത്തിന്റെ ആവശ്യമേ ഇല്ല. ഈ മര്യാദകേടുകളൊക്കെ കാണിച്ചത് അവർ വിശ്വസിച്ചേൽപ്പിച്ച മുതിർന്ന നേതാക്കന്മാരാണ്. അവരാണ് പിന്നെ ആത്മപരിശോധന നടത്തേണ്ടത്. അവരിയ്ക്കുന്ന കമ്മിറ്റികളാണ്. അവർ ഈ നേരത്തെ വെച്ചിരുന്ന ആളുകൾ നമ്മൾ നാട്ടുകാരോടും സഖാക്കളോടും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ ചെയ്തിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചും സത്യസന്ധവും ആത്മാർത്ഥവുമായ ആത്മപരിശോധന നടത്തുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഈ നാട്ടിലെ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനും ഈ ഭരണത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഈ ഉപജാപങ്ങളിൽപ്പെട്ട് ലാഭങ്ങളുണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സാധാരണ സംസാരിക്കുന്ന മനുഷ്യർ അവരൊക്കെ ഇപ്പം there erupting. എന്തുകൊണ്ടാണ് അവരാരും ഇതിൻ്റെ പങ്ക് പറ്റിയ മനുഷ്യരല്ല. അതിൻ്റെ പങ്ക് ആ ഒരു സ്ട്രീക്ക് വേറെ കിടക്കുകയാണ്. അവർ ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി ഇത് രണ്ടും വളരെ പ്രധാന. എന്തുകൊണ്ട് ഇത്രയും കാലം ഈ ഇങ്ങനെ അതിഗംഭീരമായ നിശബ്ദത പാലിച്ചു എന്നുള്ളത് ആ മന്ത്രിയോട് ചോദിച്ച് അയാളെക്കൊണ്ട് ഉത്തരം പറയിപ്പിക്കേണ്ടത് ഉണ്ട്.
അതത്ര എളുപ്പം, കാരണം ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഫ്യൂഡൽ സിസ്റ്റം നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്കിടയിൽ നിലനിന്നിരുന്നു എന്നുള്ള വസ്തുത കണ്ണിൻ്റെ മുമ്പിൽ ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള നടപടികൾ എടുക്കേണ്ടതില്ല എന്നൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ അയാൾ എന്തിനാണ് അവിടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായിട്ട് ഇരിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ മനുഷ്യർ ചോദിക്കണം. അതുപോലെ തന്നെയാണ് പോലീസിൻ്റെ കാര്യത്തിലും. ഈ പോലീസ് സംവിധാനം മുഴുവൻ കുറേ മനുഷ്യർക്ക്, സാധാരണ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിന് പകരം ഈ കുറേ പേർക്ക് കൊട്ടേഷൻ പണി നടത്താനുള്ള സംവിധാനമായിട്ട് മാറ്റുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ മനുഷ്യർ ചോദിച്ചു തുടങ്ങി. അത് ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, CPM-ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ ചോദ്യം മനുഷ്യർ ചോദിക്കുക തന്നെ ചെയ്യും. കാരണം ഇതിനകത്ത് സാധാരണക്കാരായ മനുഷ്യർക്ക് പ്രത്യേകിച്ച് ലാഭങ്ങളൊന്നുമില്ല. അവരുടെ സെൽഫ്ലെസ് ആയിട്ടുള്ള അവരുടെ ജീവിതം കൊണ്ട് അവരുണ്ടാക്കിയ പാർട്ടിയും പ്രസ്ഥാനവും വെച്ചിട്ടാണ് ഈ കുറച്ച് പേര് ഈ തമാശ കളിക്കുന്നത്. അപ്പോൾ അവരോട് ആ ചോദ്യം അവർ ചോദിക്കുന്നത് തോന്നൽ തന്നെയാണ് എനിക്കുള്ളത്.
ഈ അവരുടേതായ ഇതിൻ്റെ അവസാനിക്കുന്നത് ഞാൻ അങ്ങനെ അതായത് ഈ രണ്ട് സംഭവങ്ങളും വന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി മുതൽ ഈ പോലീസ് വരെയുള്ള ഒരു സംവിധാനം വരുമ്പോഴത്തേക്ക് വളരെ പ്രകടമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ ഇടതുപക്ഷ ഭരണം ഒരു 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 പൊളിറ്റിക്കലി ഒരു അറ്റാക്ക് നേരിടുമ്പോഴത്തേക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് വളരെയധികം ആളുകൾ മുന്നോട്ട് വരുമായിരുന്നു, പല തരത്തിലുള്ള സാംസ്കാരിക ലോകത്ത് നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള ട്രേഡ് യൂണിയൻ്റെ ഭാഗത്ത് നിന്നും. ഈ രണ്ട് കാര്യങ്ങളിലും ഇതുവരെ കാണുന്നത് ഇവരുടെ ഒരു തരം കോൺസ്പിക്വസ് ആയിട്ടുള്ള സൈലൻസാണ്. ആരും ഈ സാധനത്തിന് ഡിഫെൻഡ് ചെയ്യാൻ വന്നിട്ടില്ല.
ഞാനതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. കാരണം അവർക്ക് ഈ ഭരണ സംവിധാനത്തെ പേടിയില്ല എന്നുള്ളതാണ്. പാർട്ടി സംവിധാനത്തെ അവർക്ക് പേടിയില്ല. നാട്ടിലെ സാധാരണക്കാർ അല്ലെങ്കിൽ അവരുടെ പേടി തീർന്നു, അവർക്കിനി പോകാൻ സ്ഥലമില്ല, അവർക്ക് ആ പേടി തീർന്നു. ഇപ്പോൾ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് നോക്ക്, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ടോ മൂന്നോ പേരാണ് ആകെ കൂടിയുള്ളത്. നൂറ് കണക്കിന് മനുഷ്യർ വന്ന് സംസാരിക്കുന്നത് നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത്. അത് ഞാൻ ശരി പറയുന്നത് കൊണ്ടല്ല, ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ശരി ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് നിങ്ങൾ പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്. അവരാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബേസ്. അവർക്ക് ഈ സംവിധാനത്തെ അവർക്ക് പേടിയില്ല എന്നുള്ളത് ഞാനത് ഏറ്റവും പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. ആരും ഡിഫെൻഡ് ചെയ്യാൻ വന്നില്ല എന്ന് മാത്രമല്ല, അവർ തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ മുതിർന്ന നേതാക്കന്മാരോട് ചോദിക്കാൻ വേണ്ടി പറ്റും. അവർ ചോദിക്കുമെന്ന് തന്നെയാണ്. കാരണം ഇപ്പോഴും അതിൻ്റെ ഒരു ഓർഗാനിക് നേച്ചർ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഓർഗാനിക് സ്വഭാവം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇടപെടുന്ന ഏറ്റവും താഴെ സംവിധാനത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ഗംഭീരന്മാരായ കമ്മ്യൂണിസ്റ്റുകൾ അവരിപ്പോഴും they are very realistic about it. അവർക്കത് നല്ലപോലെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവരത് ഡിഫെൻഡ് ചെയ്യാൻ വന്നില്ല എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ അവരതിനെ എതിർക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ എതിർപ്പിൻ്റെ മെസ്സേജ് ഇത് മോളിൽ വരെ എത്തുകയും ഈ മോൾ കമ്മിറ്റിയിലൊക്കെ ഇരിക്കുന്ന സഖാക്കൾ ഈ താഴത്തെ മനുഷ്യരെ റെപ്രസെൻ്റ് ചെയ്താണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യം വന്നാൽ രണ്ട് കമ്മ്യൂണിസ്റ്റുകൾ തമ്മിൽ നേരിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകാൻ പറ്റുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയോടും ഈ സിനിമാ മന്ത്രിയോടൊക്കെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ചോദ്യം രണ്ട് കമ്മ്യൂണിസ്റ്റുകൾ തമ്മിലുള്ള സംസാരമായി ചോദിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഗുണപരമായ കാര്യങ്ങൾ വരാം. അതൊക്കെ അവരൊക്കെ പക്ഷേ സ്വന്തം വ്യക്തികളായിട്ട് ചുരുങ്ങിക്കഴിഞ്ഞാൽ അവരെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ആലോചനയ്ക്ക് ഒരു കൃത്യമായ മറുപടി ഇല്ലാതെ ഈ പ്രോസസ്സ് ലോജിക്കലായിട്ട് എൻഡ് ചെയ്യാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ പിന്നെ ഇറാനിലെ റിപ്പബ്ലിക്കൻ ഗാർഡും വെസ്റ്റ് ബംഗാളിലെ പാർട്ടിയൊക്കെ ഇല്ലാതായി പോയ പോലെ നിന്നിടത്ത് നിന്നത് ഇല്ലാതാകും. അതിനുള്ള ഉത്തരം പറയാനുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തിയില്ല എങ്കിൽ ഇതിൻ്റെ പുറത്തുനിന്ന് പരുക്ക് രക്ഷപ്പെട്ടു വരിക എന്നുള്ളത്
ഈ പാർട്ടി സമ്മേളനങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും നടക്കുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
എനിക്ക് പ്രതീക്ഷയുണ്ട്. ഞാനിപ്പം കണ്ടത് ഒരു സമ്മേളനത്തിൽ ലോക്കലായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അത് അവർ അതിൻ്റെ അകത്തുനിന്ന് ആൾക്കാർ വരും, ആൾക്കാർ വരികയും അവർ സംസാരിക്കുകയും ചെയ്യുമെന്നുള്ള ഉറച്ച തോന്നൽ എനിക്കുണ്ട്. ഇല്ല എങ്കിൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പ്രതീക്ഷിക്കാനൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അത്തരമൊരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.